2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPയുടെ ഇരട്ടിയിലധികം സീറ്റുകൾ നേടിയാണ് കർണാടകയിൽ കോൺഗ്രസ് DKയുടെ ചിറകിൽ അധികാരത്തിൽ കയറിയത്. മുഖ്യമന്ത്രി സ്ഥാനം ത്യജിച്ചുകൊണ്ടാണ് ആ മനുഷ്യൻ ഇപ്പോഴും പാർട്ടിക്കകത്ത് ഒരു രീതിയിലുമുള്ള എതിർസ്വരവും ഉയർത്താതെ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. പിന്നീട് ദക്ഷിണേന്ത്യയിൽ BJPക്ക് ആകെ പ്രതീക്ഷയുണ്ടായിരുന്നത് തെലങ്കാന മാത്രമായിരുന്നു. എന്നാൽ തെലങ്കാനയിൽ ഏറ്റവും മികച്ച രീതിയിൽ ജാതി സെൻസസ് സർവേ ഉൾപ്പെടെ നടപ്പിലാക്കിക്കൊണ്ട് രേവന്ത് റെഡ്ഡി രാജ്യത്തെ തന്നെ ഞെട്ടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷെ മോദി ഒരു മാതൃകാ രീതിയായി അവലംബിച്ചിരിക്കുന്നത് തെലങ്കാന മോഡൽ രാഷ്ട്രീയമാണ്. രേവന്തിനെ പ്രശംസിച്ചുകൊണ്ട് BJPയുടെ നിരവധി മന്ത്രിമാർ പോലും രംഗത്ത് വന്നതും നരേന്ദ്രമോദിയെയും അമിത്ഷായെയും വെട്ടിലാക്കുകയും ചെയ്തിട്ടുണ്ട്. യാഥാർത്ഥ്യം എന്തെന്നാൽ രേവന്ത് റെഡ്ഡിയോടൊപ്പം ചേരാൻ BJP MP-മാരും തയ്യാറാകുമോ എന്നുള്ള ഭയം BJPയുടെ ദേശീയ നേതൃത്വത്തിനുണ്ട് എന്നുള്ള കാര്യമാണ്. തെലങ്കാനയിൽ നിന്നും ജി കിഷൻ റെഡ്ഡി അടക്കമുള്ളവർ കേന്ദ്രമന്ത്രിമാരാണ്. എന്നാൽ തെലങ്കാനയിലെ നാലോളം BJP MP-മാർ കോൺഗ്രസിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്നവരുമാണ്. അവർ അതിനുവേണ്ടി രാജിവെക്കാൻ വരെ തയ്യാറാണ് എന്ന് വ്യക്തമാകുന്ന സാഹചര്യം കൂടി വരുന്നുണ്ട്. മാത്രമല്ല, മജ്ലിസ് പാർട്ടിയുടെ നേതാക്കളും കൃത്യമായി പറയുന്നുണ്ട് രേവന്ത് റെഡ്ഡി ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയാണ് എന്നുള്ളത്. ചന്ദ്രശേഖർ റാവുവിന് പിന്തുണ കൊടുത്ത അതേ ഒവൈസിയുടെ പാർട്ടി ഇപ്പോൾ പിന്തുണ കൊടുക്കുന്നത് കോൺഗ്രസ് നേതൃത്വത്തിന് തന്നെയാണ്. കോൺഗ്രസിനെ അള്ളുവെച്ച് BJPയുടെ ഒരു ബി ടീമായി പല സംസ്ഥാനത്തും മജ്ലിസ് പാർട്ടി പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഏറ്റവും മികവാർന്ന രീതിയിൽ ആളുകളെ കയ്യിലെടുത്തുകൊണ്ട് രേവന്ത് റെഡ്ഡി അവിടെയൊക്കെ പൊളിച്ചെടുക്കുകയാണ്. കർണാടകയിലും തെലങ്കാനയിലും ഒരുപോലെ കോൺഗ്രസിന് വിജയ തുടർച്ചയാണ് സമ്മാനിച്ചിരിക്കുന്നത്. DKയും രേവന്തും ദക്ഷിണേന്ത്യയിലെ മാത്രമല്ല രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച നേതാക്കളുടെ പട്ടികയിൽ ഇടം പിടിച്ചതും അങ്ങനെ തന്നെയാണ്. രേവന്തിനെ സംബന്ധിച്ചിടത്തോളം 2028-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊപ്പമാണ് തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തെ തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വലിയ രീതിയിലുള്ള മുന്നേറ്റം വെക്കുകയും ചന്ദ്രശേഖർ റാവുവിൻ്റെ BRSനെ തകർക്കുകയും ചെയ്തിരുന്നു. അതിൽ നിന്നും പല നേതാക്കളെയും കോൺഗ്രസിലേക്ക് എത്തിക്കുവാനും രേവന്ത് റെഡ്ഡിക്ക് സാധിച്ചിരുന്നു. എന്നാൽ അവിടം കൊണ്ടും തീരുന്നില്ല. BJPയിലെയും ചാടാനിരിക്കുന്ന പലരെയും ചാക്കിട്ട് കയ്യോടെ പിടികൂടുകയാണ് രേവന്ത് റെഡ്ഡി. രേവന്ത് മാജിക് എന്നതാണ് ഇതിനെ വിളിക്കുന്നത്. ഇത് എന്താണെന്ന് പോലും ഇപ്പോഴും BJP നേതൃത്വത്തിന് പരിപൂർണമായും മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടില്ല. ലോക്സഭയിൽ 17 സീറ്റുകളിൽ 8 സീറ്റുകൾ വീതമാണ് BJPയും കോൺഗ്രസും നേടിയതെങ്കിൽ ഒരു സീറ്റ്, ബാക്കിയുള്ള ആ ഒരു സീറ്റ് മജ്ലിസ് പാർട്ടിയാണ് നേടിയത്. എന്നാൽ BRS എന്ന തെലങ്കാന രാഷ്ട്രസമിതി 9 വർഷം സംസ്ഥാനം ഭരിച്ചിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ചുക്കും നേടിയെടുത്തില്ല. ഇതോടെയാണ് ആ പാർട്ടി ഇപ്പോൾ 8 നിലയിൽ തകരുന്നത്.